ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയത്തിൽ ഓണം ആഘോഷിച്ചു. ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയത്തിൽ ഓണം ആഘോഷിച്ചു. ഇന്ന് ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയത്തിൽ ഒൻപത് മണിയോടെ ഓണാഘോഷ പരിപാടികൾ ആരംഭിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ ഗംഭീരമായ പൂക്കളമിട്ടു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. എച്ച് എം മിനികുമാരി ടീച്ചർ കുട്ടികൾക്ക് ഓണാശംസകൾ നേർന്നു. ശേഷം കുട്ടികളുടെ ഉറിയടി, വടംവലി, ലെമൺ സ്പൂണ്, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ തുടങ്ങി ഗെയിമുകളും സംഘടിപ്പിച്ചു. തുടർന്ന് അതിഗംഭീരമായ ഓണസദ്യയും ഉണ്ടായി.
നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ വളരെ മികച്ച രീതിയിൽ കലാപരിപാടികൾ പരിശീലിക്കുകയും വളരെ മനോഹരമായി തന്നെ അവരുടെ കലാവിരുത് ഇവിടെ പ്രകടമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. കാരണം മാവേലി മന്നനെ ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയാണ്. ആ മാവേലിയെ എതിരേൽക്കാനായിട്ട് നമ്മുടെ സ്കൂളിലെ കൊച്ചുകുട്ടികൾ മുതൽ plus two V H S C തലം വരെയുള്ള എല്ലാ മക്കളും ഓരോ പരിപാടികൾ പരിശീലിച്ച് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുകയാണ്.